അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, മഹാന്മാരായ ഇമാമിങ്ങളെ നിന്ദിക്കുകയും നിസ്സാരമാക്കുകയും ചെയ്യുന്നവരാണ് ഇവിടെയുള്ള വഹാബികൾ. എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. സ്വഹാബത്തിനെ വരെ നിന്ദിച്ചവരാണ് വഹാബികളെന്ന് അവരുടെ പ്രസിദ്ധീകരണങ്ങൾ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. എം ടി അബ്ദുറഹ്മാൻ മൗലവി എഴുതിയ ആ ഖുത്തുബ മദ്ഹബൂൽ എന്നുള്ള പുസ്തകം, ആ പുസ്തകത്തിന്റെ അൻപത്തിനാലാമത്തെ പേജിൽ അയാൾ എഴുതി വെച്ചു, കേരളത്തിലെ മുസ്ലിയാക്കന്മാർ ദീനിൽ തെളിവില്ലാത്തതുപോലെ സ്വഹാബത്തും ദീനിൽ തെളിവല്ല എന്ന്. സ്വഹാബത്തിന് നിന്ദിക്കുന്നവർക്ക് ഇമാമിങ്ങളെ നിസ്സാരമാക്കാനും നിന്ദിക്കാനും ഒരു പണിയുമില്ല. ഈ വിശുദ്ധമായ ഖുർആനിലൂടെ റളിയല്ലാഹു അൻഹും വറളു അൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ വിശുദ്ധരായ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും, ആ സ്വഹാബത്തിനെയാണ് ഇവിടെയുള്ള വഹാബികൾ നിസാരവൽക്കരിച്ചത്. നിങ്ങൾ നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് ഒക്ടോബർ അഞ്ചിന് പുറത്തിറങ്ങിയ അൽമനാർ, ആ അൽമനാറിൽ പി മുഹമ്മദ് കുട്ടശ്ശേരി എന്ന് പറയുന്ന മൗലവി എത്ര മോശമായാണ് ബഹുമാനപ്പെട്ട സ്വഹാബത്തിനെ കുറിച്ച് എഴുതി വച്ചത്. ഇസ്ലാമിൽ ഇസ്രായേലി പുരാണ ഇതിഹാസങ്ങൾ പ്രചരിച്ചതെങ്ങനെ എന്ന് പറഞ്ഞ ലേഖനത്തിലാണ് ഈ മൗലവി വളരെ മോശമായി സ്വഹാബത്തിനെ കുറിച്ച് പ്രതിപാദിച്ചത്. ഇസ്ലാമിലേക്ക് ഇസ്രായേലി കഥകളും പുരാണങ്ങളൊക്കെ കടന്നു വന്നത് അത് സയ്യിദ്ന ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് അവസാന സമയത്തും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്തും ഒന്നൊക്കെയാണ് എന്നാണ് ഈ മൗലവി അടിച്ചുവിടുന്നത്. ബഹുമാനപ്പെട്ട തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു അതിന്റെ സ്ഥാപകനാണ്. ഇത്തരം ഇതിഹാസങ്ങളുടെ, ഇത്തരം പുരാണങ്ങളുടെ ആ സംഘത്തിന്റെ സ്ഥാപകനാണ് ബഹുമാനപ്പെട്ട തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു എന്നൊക്കെ അയാൾ ആ ലേഖനത്തിൽ എഴുതി വെക്കുന്നുണ്ട്. അപ്പൊ അത്രയും ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള പ്രഗത്ഭരായ സ്വഹാബത്തിനെ കുറിച്ച് ഇസ്രായേലി പുരാണ ഇതിഹാസങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ചത് അവരാണ് എന്ന തരത്തിൽ അവർ എഴുതി വെക്കുമ്പോ, വഹാബികൾ പ്രചരിപ്പിക്കുമ്പോൾ പിന്നെ എന്ത് സ്നേഹമാണ് അവർക്ക് സ്വഹാബത്തിനോടുള്ളത്. അതുകൊണ്ടാണ് നേരത്തെ നാം പറഞ്ഞത്, ഇവർ സ്വഹാബത്തിനെയും ഇമാമിങ്ങളെയുമെല്ലാം നിന്ദിക്കുന്നവരും നിസാരമാക്കുന്നവരുമാണ്. ഈ പറഞ്ഞ പി മുഹമ്മദ് കുട്ടശ്ശേരി എന്ന് പറയുന്ന ഈ മൗലവി അയാൾ സ്വഹാബത്തിനെ മാത്രമല്ല നിന്ദിച്ചിട്ടുള്ളത്, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഹദീസുകളെ പോലും അയാൾ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് അസഹുൽ കുത്തുബി ബഅദ കിതാബില്ല, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ മുസ്ലിം ലോകം ഏറ്റവും കൂടുതൽ അംഗീകരിക്കുന്ന സ്വഹീഹായ ഗ്രന്ഥം അത് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹുവിന്റെ സ്വഹീഹുൽ ബുഖാരിയാണ്. ആ ബുഖാരിയിൽ ഇമാം അവറുകൾ കൊണ്ടുവന്നൊരു ഹദീസ്, നിങ്ങൾ കുടിക്കുന്ന പാനീയത്തിൽ ഒരു ഈച്ച വീണാൽ ഒന്നുകൂടി മുക്കി നിങ്ങൾ പുറത്തെടുക്കുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈച്ചയുടെ ഒരു ചിറകിൽ രോഗവും മറുചിറകിൽ അതിനുള്ള മരുന്നുമുണ്ടെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസാണ് ഇത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയതാണ്. പക്ഷെ ഈ ഹദീസിനെ നേരത്തെ പറഞ്ഞ സാക്ഷാൽ കുട്ടശ്ശേരി മൗലവി പറയുന്നു, ഇത് ലബോറട്ടറിയിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തതിന് ശേഷമേ അംഗീകരിക്കാൻ കഴിയൂ. എന്തുമാത്രം ഹദീസ് നിഷേധമാണ് ഈ മതയുക്തിവാദികൾ നടത്തുന്നത്. അതൊന്ന് കേട്ടു നോക്കൂ.
ഉദാഹരണമായി ഈച്ച കുടിക്കുന്ന ഈച്ച കുടിക്കുന്ന പാനീയത്തിൽ വീണാൽ അതിനെ മുക്കിയെടുക്കണം എന്നുള്ള ഹദീസ്. ഈ ഹദീസ് സംബന്ധിച്ച് ആധുനിക പണ്ഡിതന്മാർ സുദീർഘമായ ചർച്ച നടത്തിയിട്ടുണ്ട്. അൽ അസ്ഹറിലെ പണ്ഡിതനായ ഷെയ്ഖ് അബ്ദുൽ മുൻഇം അൻ നമീർ അഹാദീസുർ റസൂൽ കൈഫ വസലത്ത് ഇലൈന എന്ന ഗ്രന്ഥത്തിൽ ഈ വിഷയം സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞതുപോലെ ഹദീസിൽ ഈച്ചയുടെ ഒരു ചിറകിനു രോഗവും ഒരു ചിറകിൽ രോഗവും മറ്റേ ചിറകിൽ ശിഫയുമാണ് എന്നുള്ള കാര്യം ലബോറട്ടറി ലബോറട്ടറിയിൽ ഇന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കി തീർക്കേണ്ട കാര്യമാണ്.
നിങ്ങൾ മൗലവി പറഞ്ഞത് കേട്ടില്ലേ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസ്, അത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹിൽ കൊണ്ടുവന്ന ഈ ഹദീസിനെ കുറിച്ച് അയാൾ പറയാണ്, ആധുനിക ചില പണ്ഡിതന്മാർ, അൽ അസ്ഹറിലെ ചില പണ്ഡിതന്മാരൊക്കെ അതിനെ നിരൂപിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് പഠനവിധേയമാക്കേണ്ടതുണ്ട്, ലബോറട്ടറിയിൽ കൊണ്ടുപോയി പരിശോധിച്ചതിന് ശേഷമേ ഉറപ്പിക്കാൻ കഴിയൂ എന്നൊക്കെ ഈ മൗലവി വിളിച്ചു പറയുമ്പോൾ എന്തുമാത്രം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിന്ദിക്കുകയും ഹദീസിനെ നിഷേധിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ഇവർ മതയുക്തിവാദികളാണ് എന്ന് നമ്മൾ പറയുന്നത്. ഇനി നിങ്ങൾ നോക്ക്, മറ്റൊരു പുതിയ അവതാരം. നമ്മുടെ ബായിനെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. ഒരു വരി അറബി ഇബാറത്ത് തെറ്റുകൂടാതെ വായിക്കാൻ അറിയാത്ത ഇദ്ദേഹമാണ് വലിയ വലിയ ഇമാമിങ്ങളൊക്കെ കൊച്ചാക്കുന്നതും നിസാരമാക്കുന്നതും. ഒന്ന് കേട്ടു നോക്കാം നമുക്ക്.
ഉദ്ധരിക്കുന്നത് ഇമാം റംലി എന്ന് പറഞ്ഞത്. ആരാണ് ഈ ഇമാം റംലി? അള്ളാഹു ആലം. ഇപ്പോൾ ഒരു പത്തോ നൂറോ കൊല്ലം കഴിഞ്ഞിട്ട് ഇമാം കാന്തപുരം അല്ലെങ്കിൽ ഇമാം പകര എന്ന് പറയുന്ന അത്രേ ഉള്ളൂ. ഇന്നിവിടെ എന്തൊക്കെ പറഞ്ഞിട്ട് ആ ഈ രൂപഭാവങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് അറബിയൊക്കെ അറിയും. അതിനുശേഷം ഇവറ്റ മരിച്ചു പോയി കഴിഞ്ഞാൽ കുറേ കാലം കഴിഞ്ഞിട്ട് ഈ തക്ബീർ തൊഴിലാളികളുടെ പിന്മുറ പിന്തലമുറ പറയാണ് ഇമാം പകര ആ റഹിമഹുല്ല ഖദ്ദസ ഖുദ്ദസ എന്ന് പറയുന്ന അത്രേ ഉള്ളൂ ഈ ഇമാം റംലിയൊക്കെ. അതിൻ്റെ അപ്പുറത്തേക്ക് ഇമാം റംലിയൊന്നുമില്ല.
ഇമാം റംലി റളിയല്ലാഹു അൻഹു ധരിച്ച ചെരുപ്പിൻ്റെ അടിയിലെ ചേറാകാൻ പോലും യോഗ്യതയില്ലാത്ത ഈ മനുഷ്യനാണ് ഈ വലിയ പണ്ഡിതന്മാരെ ആക്ഷേപിക്കുന്നതും നിന്ദിക്കുന്നതും മോശമാക്കുന്നതും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പുരുഷായുസ് മുഴുവൻ ദീനിനു വേണ്ടി ചെലവഴിച്ച് ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ച വലിയൊരു ഇമാമാണ് ഇമാം റംലി റളിയല്ലാഹു അൻഹു. ആ ഇമാം റംലി റളിയല്ലാഹുവിനെ കുറിച്ചാണ് ഇയാള് വളരെ മോശമായി വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നത്. അദ്ദേഹം അവിടെ കൊണ്ടുവന്നത് കാന്തപുരം ഉസ്താദ് അടക്കമുള്ള ഉസ്താദുമാരെയാണ്. യഥാർത്ഥത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ ഞങ്ങളെ വലിയ മഹാ അവരൊക്കെ മഹാന്മാരായ ഞങ്ങൾ ഉസ്താദുമാർ തന്നെയാണ്, അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. പക്ഷേ മൗലവിയെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന പണ്ഡിതന്മാരെ അയാൾ അംഗീകരിക്കുന്നില്ല എന്നതുപോലെ അയാൾ അംഗീകരിക്കാത്ത ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു പണ്ഡിതനെ പോലെയാണ് ഇമാം റംലി റളിയല്ലാഹു അൻഹു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പ്രിയമുള്ള വിശ്വാസികളെ, ഇത്തരം മതയുക്തിവാദികളായ പുത്തൻവാദികളിൽ നിന്ന് നമ്മുടെ ഈമാൻ സംരക്ഷിച്ചെടുക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. നേരത്തെ മൻസൂർ ഭായി പറഞ്ഞ ഇമാം റംലി റളിയല്ലാഹുവിനെ കുറിച്ച് മുജാഹിദ് പോലും എഴുതി വെച്ചിട്ടുണ്ട്. കെ എം മൗലവി സ്മാരക ഗ്രന്ഥം എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ഒൻപതാമത്തെ പേജിൽ അവർ പോലും എഴുതി വെച്ചിട്ടുണ്ട് ഇമാം റംലി റളിയല്ലാഹു അൻഹു പത്താം നൂറ്റാണ്ടിലെ മുജദ്ദിദാണ് എന്ന്. അപ്പോൾ മുജാഹിദിന് പോലും അംഗീകരിക്കേണ്ടി വന്നു ഇമാം റംലി റളിയല്ലാഹു അൻഹു പത്താം നൂറ്റാണ്ടിലെ മുജദ്ദിദാണ് എന്ന്. അങ്ങനെയുള്ളൊരു മുജദ്ദിദിനെ കുറിച്ചാണ് ഇത്രയും നിസ്സാരമായി ഇവിടെ ഈ മനുഷ്യൻ സംസാരിച്ചത്. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, ഇത്തരം വഞ്ചനകളിൽ നമ്മൾ പെട്ടുപോകരുതേ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.